ഇതിനകത്തുനിന്ന് വേക്കപ്പ് ചെയ്യാൻ അല്ലെങ്കിൽ ദൈവികമായിട്ടുള്ള ഒരു തലത്തിനെ അറിയണമെങ്കിൽ നമ്മൾ ഇവിടത്തെ ഈ മനസ്സിൽ നിന്ന് ഉറങ്ങണം, അവബോധത്തിലേക്ക് അല്ലെങ്കിൽ ആത്മബോധത്തിലേക്ക് ഉണരണം എന്നുള്ളതാണ്. അപ്പൊ ആത്മബോധത്തിലേക്ക് ഉണർന്നു കഴിയുമ്പോൾ മാത്രമേ ദൈവികത അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു വിഷയങ്ങൾ അറിയാൻ പറ്റൂ. അതായത് മനസ്സിന്റെ തലത്തിൽ നിൽക്കുമ്പോൾ അവിടെ ഒരിക്കലും ദൈവം ഇല്ല. പിന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ നമ്മൾ പറഞ്ഞ് വിശ്വസിക്കാമെന്നേ ഉള്ളൂ, മനസ്സിന്റെ തലത്തിലില്ല. അപ്പൊ അതാണ് അവതാര സ്വഭാവത്തിൽ അവർ അവരുടെ ആ മനസ്സ്, ആ വെർച്വൽ മനസ്സിൽ നിന്ന് പോകുമ്പോൾ റിയൽ വേൾഡിലേക്ക് വരുന്നു. റിയൽ വേൾഡിൽ നിന്ന് അവർ ഡ്രീമായിട്ട് വെർച്വൽ വേൾഡിലേക്ക് പോകുന്നു. അപ്പൊ ഇതാണ് മനുഷ്യന്റെ ഒരു മനസ്സിന്റെ ഒരു പ്രോസസ്സ്. അപ്പൊ ഇതിനകത്തുനിന്ന് ഉണർന്നു വേണം ആത്മബോധത്തിലേക്ക്. അപ്പൊ ആത്മബോധത്തിലേക്ക് ഉണരാൻ ഈ പറയുന്ന സ്പിരിച്വൽ പ്രാക്ടീസ്, കാര്യം മനസ്സിന്റെ തലത്തിലുള്ള മന മാനസിക ലോകത്തിൽ നമ്മളെ പറ്റിക്കാനായിട്ട് ഒരുപാട് സ്പിരിച്വൽ പ്രാക്ടീസുകളെല്ലാം തന്നിട്ടുണ്ട്, ഒരുപാട് വിശ്വാസങ്ങൾ തന്നിട്ടുണ്ട്, ഒരുപാട് നിരീശ്വരവാദങ്ങൾ, ഒരുപാട് സയൻസ്, ഇതെല്ലാം. അപ്പൊ ഇതിനകത്തുനിന്ന് എങ്ങനെ ഒരാൾ വേക്കപ്പ് ചെയ്യും? എന്തൊക്കെ ശ്രമിച്ചാലും കൂടുതൽ കൂടുതൽ മനസ്സിൽ രൂഢമൂലമായിട്ട് അവൻ അടിമപ്പെട്ട് കുടുങ്ങുന്നു, ട്രാപ്പിലാവും. ഇപ്പോ വിശ്വാസം, ഒരുപാട് വിശ്വാസം പറയുന്ന ആൾ അടുത്ത ജന്മം ചിലപ്പോൾ അവിശ്വാസിയായിട്ട് ജനിക്കും. അടുത്ത ഈ ആസ്ട്രൽ ബോഡി mind കൊണ്ടുപോയിട്ട് വീണ്ടും അവിശ്വാസിയായിട്ട്. ഒരുപാട് നിരീശ്വരവാദം പറയുന്ന ആൾ അടുത്ത ജന്മം വിശ്വാസം. കാര്യം ഈ mind ഓപ്പോസിറ്റിലാണ്, വിശ്വാസി അയാൾ പോലും അറിയാതെ. അപ്പൊ എന്തിനെ നമ്മൾ എതിർക്കുന്നോ അതിന്റെ ഓപ്പോസിറ്റായിട്ട് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുമെന്നല്ലാതെ ഇതിനൊന്നും ഒരു മാറ്റം വരുന്നില്ല. അപ്പം അവിടെയാണ് ഈ കർമ്മഗതികളെല്ലാം ഈ മനസ്സിന്റെ ഇതെല്ലാം പൊട്ടിച്ച് എന്താണ് ബോധത്തിലേക്ക് ഉണർത്താൻ പറ്റുന്ന ഒരു ഗുരു മാർഗത്തെക്കുറിച്ച് ഞാൻ പറയുകയുണ്ടായി. അപ്പൊ ഇങ്ങനെ അത്തരത്തിലുള്ള, എന്ന് വെച്ചാൽ ഈ മെട്രിക്സിനെ പൊട്ടിച്ചു പോയി പൂർണ്ണതയിലെത്തിയ ഒരു ഗുരുമാർഗത്തിന് മാത്രമേ ഇതിനെ രക്ഷിക്കാൻ പറ്റൂ എന്നുള്ളൊരു വിഷയം ഞാനിങ്ങനെ സംസാരിക്കുകയുണ്ടായി. അപ്പോഴാണ് നമ്മുടെ എന്താണ് ആശ്രമ സ്വഭാവത്തിൽ ഞാനിപ്പോ ഗുരു ബൈബിൾ സ്വഭാവത്തിൽ ഒരു മിസ്റ്റേക്ക് സംഭവിച്ചായിട്ട് പറയുന്നു. ഇപ്പൊ ജിദ്ദു കൃഷ്ണമൂർത്തി അടുത്ത കാലത്ത് humanity millions of years ago എന്തോ ഒരു മിസ്റ്റേക്ക് സംഭവിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. ഔട്ട്സൈഡ് വേൾഡിനേക്കാൾ കൂടുതൽ ആത്മാവെന്ന തലത്തിൽ ഇത് ഓരോ വ്യക്തികളുടെയും ലോകമാണ് വ്യത്യസ്തമായ, ഇത് ഓരോ വ്യക്തിയുടെയും ചരിത്രമാണ്. മനുഷ്യരാശിയുടെ ചരിത്രം എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ചരിത്രം, ഓരോ വ്യക്തികളുടെയും ഇൻഡിവിജ്വൽ ചരിത്രമാണ്. അപ്പൊ ആ ചരിത്രം പൊയറ്റിക്കലായിട്ട് പറയുമ്പോൾ ഇതെവിടെ തെറ്റി എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മുടെ ഗുരു ഇങ്ങനെ പറഞ്ഞു, ഇതിപ്പോ ഇങ്ങനെ മനു സമ്പ്രദായത്തിൽ വന്ന ഒരു ആചാര്യന്റെ തെറ്റ്, അതായത് സത്യത്രാൺ എന്ന് പറയുന്ന ഒരു ഋഷി അഹം ബ്രഹ്മാസ്മി എന്ന് പറഞ്ഞപ്പോ ആ അഹം ബ്രഹ്മാസ്മി എന്ന് എന്തുകൊണ്ട് പറഞ്ഞു? God അല്ലെങ്കിൽ നമ്മൾ പറയും ഈ ആത്മബോധത്തിലെത്തുമ്പോൾ റിയൽ ക്രിയേഷൻ, മൈൻഡിന്റെ അല്ലാത്തുള്ള ചേതന കൊണ്ട് ചൈതന്യത്തിന്റെ കോൺഷ്യസ്നെസ്സിന്റെ ക്രിയേഷൻ. അതാണ് നമ്മൾ ആത്മീയതയിൽ പറയും ട്രൂത്ത് സീക്കേഴ്സ്, സത്യം എന്താണെന്ന് കാണൂ. സത്യത്തിന്റെ ഇപ്പൊ അല്ലെങ്കിൽ ഒരു മതവും കൂടെ കൊണ്ടുപോയി അടി ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ആ മെട്രിക്സിന്റെ വർക്ക് പൂർത്തിയായി. എന്തെങ്കിലും ഒരു അടി ഉണ്ടാക്കാൻ വേണ്ടിയല്ല, ഇതെല്ലാവർക്കും സമസ്ത ചരാചരങ്ങൾക്കും ഒരു മോചനത്തിന്റെ ഒരു പാതയാണ്, എല്ലാവരുടെയും നന്മയെ കരുതിയുള്ള ഒരു കാര്യമാണ് ഇതൊരു.